തനിക്കെതിരെയുള്ള വാർത്ത മെനഞ്ഞെടുത്തതെന്ന് CPM കേന്ദ്ര കമ്മിറ്റി അംഗം PK Sreemathi. സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ല. കേരളത്തിലുള്ളപ്പോൾ സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കും. 19-ന് നടന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുത്തിരുന്നു. തന്നോട് ഈ വിഷയത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോ മറ്റുള്ളവരോ ഒന്നും പറഞ്ഞിട്ടില്ല. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞുവെന്ന് പ്രചരിപ്പിക്കുന്നവർ തന്നെയാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കേണ്ടതെന്നും അവർ വ്യക്തമാക്കി.
ഓക്കെ.
ഇന്ന് രാവിലെ ചില മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരുപാട് ആളുകളെ വിളിച്ചു. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞു, എല്ലാവരോടും ഫോണിലൂടെ സംസാരിക്കുന്നതിന് പകരം എനിക്ക് കാസർഗോഡ് ഞങ്ങളുടെ ജില്ലാ സെക്രട്ടറിയുടെ അമ്മ മരിച്ചതുകൊണ്ട് പോകേണ്ടതുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എല്ലാവരോടും ഇപ്പോൾ എല്ലാവരോടും സംസാരിക്കാൻ നേരമില്ല, വൈകുന്നേരം ഇവിടെ നമ്മുടെ ഒരു പ്രോഗ്രാം ഉണ്ടല്ലോ, അപ്പോൾ വന്നാൽ അന്നേരം പറയാം എന്ന് പറഞ്ഞു. തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഒരു വാർത്ത എങ്ങനെയാണ് മാധ്യമങ്ങൾ ഈ രൂപത്തിൽ കൊടുത്തതെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നുള്ളതിനെ സംബന്ധിച്ച് ഞാൻ അപ്പം തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ അടിസ്ഥാനരഹിതമാണെന്ന് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയും അത് കഴിഞ്ഞതിന് ശേഷം ജനറൽ സെക്രട്ടറിയും മാധ്യമങ്ങളോട് സംസാരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അത് ഞാൻ ചിലതിൽ കാണുകയും ചെയ്തു. അപ്പോൾ തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ഇത്തരം ഒരു കഥ എങ്ങനെയാണ് പത്രങ്ങൾക്ക് കിട്ടിയത് എന്നുള്ളത് വ്യക്തമാക്കേണ്ടത് അവരാണ്.
ടീച്ചർ, ഇങ്ങനെ പ്രായപരിധിയുടെ പേരിൽ കേന്ദ്ര